ഇന്ന് നമ്മൾ തുവരമണി, ഇപ്പം നമ്മുടെ പാലക്കാടൊക്കെ തുവരമണിയുടെ സീസണാണ്. അപ്പോൾ അത് നമ്മളാ തുവര കായെന്ന് ഈ മണി ഓരോന്നെടുത്ത് വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു അര കിലോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തുവരമണി വറ്റിച്ചതാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഭയങ്കര സ്വാദാണ്, നമുക്കിത് ഈ സീസണിലേ കിട്ടുള്ളൂ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, കിട്ടിയാൽ ഇത് ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതിന് ഇത് വേണ്ടത് തുവരമണി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വേണ്ടത് വെച്ചാൽ അതിന് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കേട്ടോ, കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ കരുവേപ്പിൻ്റെ ഇല വേണം, വെളിച്ചെണ്ണയും വേണം. ഇത്രേ വേണ്ടൂ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സ്വാദുള്ളൊരു ഭക്ഷണമാണ് കേട്ടോ. ഭക്ഷണം വെച്ചാൽ നമ്മുടെ സെമി സോളിഡായിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഭക്ഷണമാണ് കേട്ടോ. അതാണ് ഇനി എന്താ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ഈ തോര വറ്റിച്ചത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഞാൻ നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തുവല്ലോ, അതൊന്ന് നാലാക്കി മുറിച്ചിട്ട് മിക്സിയുടെ ബൗളിലിടുക. ഈ ഒരു ബൗള് ചെറിയ ഉള്ളി അതിടുക. ഇനി മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പം ഇപ്പം നമുക്ക് ഒരു സ്പൂൺ ഇടാം. ഇനി കറി വെന്ത ശേഷം മുളക് പോരെങ്കിൽ നമുക്ക് അപ്പം ആഡ് ചെയ്യാം കേട്ടോ കുറച്ച്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി ഒരു കൊത്ത് കരുവേപ്പിൻ്റെ ഇല, അത് അരയ്ക്കാനിടണം. എന്നാൽ ആ കരുവേപ്പിലയുടെ അംശമൊക്കെ അതിലേക്ക് പെടുമല്ലോ, എല്ലാവരും അതെടുത്ത് പുറത്ത് കളയുകയുള്ളൂ. അപ്പോൾ ഒരു കൊത്തെങ്കിലും അതിലിട്ടിട്ട് അരയ്ക്കാൻ നല്ലത്, എന്നാൽ സ്വാദും ഉണ്ടാവും അതിൻ്റേതായിട്ടുള്ളത്. പിന്നെ തക്കാളി ഒന്ന് വലുത് മുറിച്ച് വെച്ചത് അതിനെ നമ്മൾ മിക്സിയിൽ അരയ്ക്കാനിടുക. എല്ലാം അര അരച്ച് അരയ്ക്കാൻ പറഞ്ഞാൽ നന്നായി അരയരുത് കേട്ടോ, ഒന്ന് ചതഞ്ഞാൽ മതിയേ. അതായിട്ട് ചതച്ചെടുക്കുക. പിന്നെ നമുക്ക് കുക്കറിൽ എല്ലാം കൂടെ ആഡ് ചെയ്യാം. ഒരു തക്കാളി മതി, അത് ഒത്തിരി ആപ്പിൾ തക്കാളി വരുത്തുകയാണെങ്കിൽ ആയിക്കോട്ടെ, അത് നമുക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനെ ഞാൻ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അരയ്ക്കല്ല, ചതച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇത് മിക്സിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല ചുവന്ന കളറായിരിക്കും കേട്ടോ. അത് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇടണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. വലിയ എരിവുണ്ടാവില്ല, എന്താ പക്ഷേ നമ്മുടെ ഈ കറിക്ക് നല്ല ടേ കളറും ഉണ്ടാവും, അത്യാവശ്യം ഗ്രേവിയും കിട്ടും, അതിനാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണത് ഓരോന്നായിട്ട് കാണിക്കാം. ഇപ്പം ഞാൻ കുക്കറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കുക്കറിലേക്ക് നമ്മൾ ആദ്യം തോരമണി കഴുകി വൃത്തിയാക്കി വെച്ചത് അതാണ് ഇടുന്നത് കേട്ടോ. ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ, നമ്മൾ തോരയുടെ കായ ഓരോന്നായിട്ട് നുള്ളി റെഡിയാക്കേണ്ട ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കറി പെട്ടെന്ന് റെഡിയാവും. ഇനി ഈ അരച്ച കൂട്ട്, അതായത് തക്കാളി, ചെറിയ ഉള്ളി, കരിവേപ്പിൻ്റെ ഇല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ആ ഇഞ്ചി എന്തിനാ വെച്ചാൽ ഈ തോരമണി ചിലൊരു ഗ്യാസിൻ്റെ പ്രോബ്ലം ആണെന്നൊക്കെ പറയും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളതിൽ കുറച്ച് ഇതിടുന്നത് കേട്ടോ, എന്താ പറയുക, ഇഞ്ചി ചേർക്കുന്നത്. ഇനി അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു ഏഴ് സ്റ്റീം, നല്ല തുവരയിൽ മുളക് ഇതൊക്കെ പിടിക്കുകയും വേണം, വേവുകയും വേണം. അത്യാവശ്യം കുറച്ച് തോര വേവാനുള്ള വെള്ളം ഒഴിക്കുക. കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അത് വറ്റിച്ചെടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ തോര വേവണമല്ലോ, വേവാനുള്ള വെള്ളം രണ്ടങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. ഈ സമയത്ത് നമുക്ക് എരിവ് കുറവാണെങ്കിൽ കുറച്ച് എരിവ് ഇട്ട് കൊടുക്കാം കേട്ടോ. സ്വാദ് നോക്കിയിട്ട് തുവരയുടെ ഉള്ളിലേക്കൊക്കെ പിടിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, കുറച്ചും കൂടെ വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സ്വാദ് നോക്കിക്കോളൂ, ഉപ്പൊക്കെ മതി. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം, ഇത്തിരി കൂടെ, കുറച്ചും കൂടെ മുളക് പൊടി വേണം. ഇത്തിരി മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നു കേട്ടോ. ഇനി അത് നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു ഏഴ് സ്റ്റീം വന്നോട്ടെ. എന്താ വെച്ചാൽ തോര വേവണം, പിന്നെ തക്കാളിയും എല്ലാം കൂടെ ഒരു യോജിക്കുകയും വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കർ സ്റ്റീം ചെയ്യണത്. കുക്കറിൽ സ്റ്റീം വരുമ്പോഴേക്കും നമുക്ക് ഇന്നത്തെ പാട്ട് പാടാം കേട്ടോ. പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. ഓക്കെ, ഇപ്പം ഇന്നലത്തെ രണ്ടുപേരും പാട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ കുക്കറിൽ ഒരു ഏഴ് സ്റ്റീം ഇത് വരട്ടെ കേട്ടോ, സ്റ്റീം വരട്ടെ കേട്ടോ, വെയിറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് ഏഴ് സ്റ്റീമൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് തുറന്ന് നോക്കാം എന്തായിന്ന്. ഇതാ കണ്ടോ, അസലായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു പാനിലേക്കാണ് മാറ്റേണ്ടത് കേട്ടോ. ഇപ്പം നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായിട്ട് ഒഴിച്ചോളാം. വെളിച്ചെണ്ണയാണ് നല്ല മെഴുക്ക് പുരട്ടിയായിട്ട് വരാനാണ് കേട്ടോ ഇത് നന്നായിട്ട്. ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇടാം. കരിവേപ്പിൻ്റെ ഇല ഒന്ന് മുരിഞ്ഞാൽ നമ്മൾ ഈ വേവിച്ചത് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അതിപ്പോൾ ഡ്രൈ ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അല്ല സെമി സോളിഡ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. കരിവേപ്പിൻ്റെ ഇല ഒന്ന് മൂത്ത് വന്നാൽ വന്നാൽ നമുക്ക് ഈ വേവിച്ച തുവരമണി ഡസലായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനെ അതിലിട്ടിട്ട് നന്നായി ഒന്ന് പുരട്ടിയെടുക്കണം. വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ ആ കരിവേപ്പിൻ്റെ ഇലയുടെ വാസന വരും നന്നായിട്ട് മണം വന്ന ശേഷം ഇനി ഇത് മുഴുവൻ അതിലേക്ക് കൊട്ടണം കേട്ടോ.
കുക്കറിലുള്ളതൊക്കെ ഇട്ടു. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കിക്കോളൂ, എരിവ് നോക്കിക്കോളൂ. പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ തുവരമണി വറ്റിച്ചത് അത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് ഇത്ര ഇത്ര ഈ സൈസ് തന്നെ എടുക്കാറുള്ളൂ കേട്ടോ. ഇനി ഒരുപാട് ഡ്രൈ ആക്കി അതിൻ്റെ സ്വാദ് പോകും. നമ്മൾ കുറച്ചിങ്ങനെ ചോറിൻ്റെ കൂടെ കുറച്ചൊന്ന് പുരട്ടി കഴിക്കാനൊക്കെ പാകത്തിന് ഇതുമാതിരി എടുക്കുക ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഉണ്ടാക്കി നോക്കൂ. നല്ല സ്വാദുള്ള ഐറ്റമാണ്. ഇപ്പോഴാണ് സീസൺ. പാലക്കാട് പാലക്കാട് ധാരാളം ഇതിപ്പോൾ കിട്ടുന്നുണ്ട്. ഇനി തൃശ്ശൂർ സൈഡിൻ്റെ അപ്പുറം ഒന്നും കിട്ടുമെന്ന് എനിക്കറിയില്ല. നല്ല സ്വാദാട്ടോ. ഇത് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇത് സെമി സോളിഡായിട്ട് ഇങ്ങനെ വേണം. ഒരുപാട് ഡ്രൈ ആയ അത്ര സ്വാദ് തോന്നിയിട്ടില്ല കേട്ടോ. ഉപ്പേരി ഇതായി പോകും. ഇതപ്പം നന്നായിട്ട് ഉള്ളിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ചൂടോടുള്ള തോരമണി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. ഇഞ്ചി മാത്രം ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി അരയ്ക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. അതും ഒരു സ്വാദാണ്. ഓക്കെ.